ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കുന്നംകുളം നഗരത്തിൽ ഹരിത ബൂത്ത് നിർമ്മിച്ച കുന്നംകുളം നഗരസഭ. തിരഞ്ഞെടുപ്പിൽ അജൈവ മാലിന്യങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് വിവിധ മുന്നണികൾക്ക് നിർദ്ദേശം നൽകിയതായി നഗരസഭ green protocol nodal officer Attlee P John അറിയിച്ചു. കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൽ ഹരിത പോളിംഗ് ബൂത്ത് മാതൃകാ നഗരസഭാ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുക്കി. വേനൽക്കാലത്ത് പൊതുജനങ്ങൾക്ക് സംഭാരം വിതരണം ചെയ്യുന്നതിനൊരുക്കിയ കേന്ദ്രമാണ് നഗരസഭാ മാതൃകാ ഹരിത പോളിംഗ് ബൂത്താക്കി മാറ്റിയത്. ഹരിതചട്ടങ്ങൾ പാലിക്കുന്നതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും ലഘുലേഖകളും ബൂത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം ഇവിടെ സംഭാര വിതരണമുണ്ടാകും. നഗരസഭാ പരിധിയിലെ നാൽപ്പത് പോളിംഗ് ബൂത്തുകളിലും ജൈവ, അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതോടെ ഈ മാലിന്യങ്ങൾ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് അജൈവ, ജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കും. എല്ലാ ബൂത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനവും ലഭ്യമാക്കും. പ്രവർത്തനങ്ങൾക്ക് കുന്നംകുളം നിയോജകമണ്ഡലം green protocol nodal officer Attlee P John, നഗരസഭാ nodal officer M S Sheeba, public health ഇൻസ്പെക്ടർമാരായ P P Vishnu, Sajeesh എന്നിവർ നേതൃത്വം നൽകും.
പരമാവധി ഈ തെരഞ്ഞെടുപ്പ് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നടപ്പിലാക്കുവാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. ഈ ഹരിത ബൂത്ത്, ഒരു മാതൃകാ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചതിന്റെ ഉദ്ദേശം ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും അജൈവ മാലിന്യങ്ങൾ, അത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് പരമാവധി ഒഴിവാക്കുകയും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതിന്റെ ഒരു ബോധവൽക്കരണമാണ് ഇവിടെ നടത്തുന്നത്.